Hello guys, Kattippara enterprises എന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫീസിലാണ്. അപ്പോൾ നമ്മളെ മുന്നിൽ ഇതാക്കുന്ന mace ആൻഡ് nutmeg നിരത്തി വെച്ചിട്ടുണ്ട്, ജാതി പത്രി ആൻഡ് ജാതി പരിപ്പ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള നമ്മളെ കട്ടിപ്പാറ ഈ പ്രാന്ത പ്രദേശങ്ങളിലായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് കർഷകരിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിലേക്കാണ് എത്തുന്നത്. ഇതിൻ്റെ ഇടനിലക്കാരൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പ്രധാനമായും നിങ്ങൾക്കറിയാം, ജാതിപത്രി എന്ന് പറയുമ്പോൾ നമുക്കിത് ഇതാണ്, ഇതെല്ലാം വരുന്ന എല്ലാം മൊത്തത്തിൽ പറയുന്നതാണ് ജാതിപത്രി. അപ്പോൾ അതിൽ ഗ്രേഡിംഗ് ഉണ്ട്. അപ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി, അത് പൊട്ടാത്ത ഇതുണ്ടോ, പൊട്ടാത്ത ഇത്തരത്തിലുള്ളതിന് ജാതി ഫ്ലവർ എന്ന് പറയും. ഫ്ലവർ ഇതിന് കമ്പാരിറ്റീവായിട്ട് റേറ്റ് കുറച്ച് കൂടുതലാണ്, നിങ്ങൾക്കറിയാലോ, ഫസ്റ്റ് ക്വാളിറ്റിയാണ്, അപ്പോൾ റേറ്റ് കൂടും. അപ്പോൾ ഇതിനെ നമ്മളിത് ഇത് കളറ് മഞ്ഞ കളറുണ്ട്, രണ്ട് ടൈപ്പ് ജാതിപത്രി ഉണ്ട്, ഒന്ന് റെഡ് ഉണ്ട്, മഞ്ഞ ഉണ്ട്. ഇത് മഞ്ഞ, സത്യത്തിൽ ഇതല്ല മഞ്ഞ, ഇത് വേറൊരു ടൈപ്പാണ്. ഇത് നമ്മൾ കുറച്ച് സ്റ്റോക്ക് ചെയ്ത്, അതായത് കുറേ കളക്ട് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ച് കാലക്രമേണ കളറ് മാറുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പുതിയ പത്രിയും. പിന്നെ ജാതി പരിപ്പ്, ജാതി പരിപ്പ് നിങ്ങൾക്കറിയാം, നല്ല സൈസ്, നല്ല അടിപൊളി സാധനം. ഇത് തൊലി കളഞ്ഞിട്ട് നമ്മൾ അടുത്തുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം കൂടെ വെക്കാൻ പറ്റില്ലല്ലോ. തൊലി കളഞ്ഞിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ തോട് പൊട്ടിച്ച് ഇതിനുള്ള സീഡ് കാമ്പ് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്കറിയാം, എക്സ്പോർട്ടാണ് കൂടുതൽ വരുന്നത്. പിന്നെ നമ്മളെ നാട്ടിൽ കൂടെ ഉപയോഗിക്കുമ്പോൾ മസാലപ്പൊടികൾ, അതായത് ബിരിയാണി മസാല, ഗരം മസാല, അങ്ങനെ കുറേ മസാലകളൊക്കെ ഉണ്ടാക്കും. അതിൽ നമ്മളിത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. കോമൺ ആയിട്ട് ഇത് അങ്ങനെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ കൂടെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും മസാലപ്പൊടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഹോട്ടലുകൾ, കടകൾ, സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എങ്കിൽ ഇതാ നല്ല അടിപൊളി സാധനം. ഇതൊക്കെ ഉണ്ടല്ലേ ഫ്ലവർ, ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾ ക്വാളിറ്റി ഉണ്ട്, സൈസ് കണ്ടതിൻ്റെ ഓ പൊളി സാധനം കേട്ടോ. ഇതാ ഇത് കണ്ടല്ലേ ഫ്ലവർ, അടിപൊളി. അതാ ഇതാ നല്ല അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മളെ നാട്ടിലുള്ളത്, പുറത്തുനിന്ന് വരുന്നത് നമ്മൾ വാങ്ങി, നമ്മൾ കർഷകരെ നേരിട്ട് നിങ്ങൾ എത്തിക്കുകയാണ്. ഇടനിലക്കാരൻ ഞാൻ മാത്രമേ ഇതുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9539962230. Kattippara enterprises ഞാൻ റഫി കട്ടിപ്പാറ. Thank you.
ചില പൊട്ടത്തരം.